ഉത്രാളിക്കാവ് പൂരം തട്ടകദേശമായ എങ്കക്കാടിന്റെ 2024-ലെ പൂരം നോട്ടീസ് പ്രകാശനം ഞായറാഴ്ച വൈകുന്നേരം കാലടി ശ്രീ സായി ശങ്കരശാന്തി കേന്ദ്രം ഡയറക്ടർ ശ്രീ PN ശ്രീനിവാസനിൽ നിന്നും എങ്കക്കാട് ദേശം രക്ഷാധികാരികളായ കടമ്പാട്ട് ഗോപാലകൃഷ്ണനും കടമ്പാട്ട് നാരായണനും സംയുക്തമായി ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ പൂരം central chief coordinator Shri V Suresh Kumar, Vadakkanchery ദേശം ഭാരവാഹികളായ CA Sankarankutty, PN Vaishakh, Kumaranellur ദേശം ഭാരവാഹികളായ K Balakrishnan, PA Vipin, P Rajan, Devaswom officer G Sreeraj, ഉപദേശക സമിതി പ്രസിഡന്റ് V Sreedharan, Enkakkad പൂര കമ്മിറ്റി ഭാരവാഹികൾ, മാതൃസംഘടനാ ഭാരവാഹികൾ, പൂരപ്രേമികൾ, വിവിധ ദേശങ്ങളിലെ മറ്റ് ഭാരവാഹികൾ, മാധ്യമ സുഹൃത്തുക്കൾ, വ്യാപാരി വ്യവസായി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ എങ്കക്കാട് പൂര കമ്മിറ്റി പ്രസിഡന്റ് TP Gireesan അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി C Jayesh Kumar നന്ദി പറഞ്ഞു. 2024 ഫെബ്രുവരി 27-നാണ് വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം.